നിയമം പാസാക്കിയിട്ട് എത്ര നാളായി? അതിന്റെ ചട്ടം വേണ്ടേ? എന്നിട്ട് ഇപ്പോൾ പട്ടയ ഭൂമിയിൽ 63ഉം 93ഉം ലംഘിച്ച് നിർമ്മാണ പ്രവർത്തനം 93-ലെ റൂളിൽ ചെറിയ കടമുറി പണിയാവുന്നുണ്ട്. അതാ കടമുറി എത്രയാണ് വിസ്തീർണം എന്ന് കോടതി ഗവൺമെന്റ് തീരുമാനിച്ച് കോടതിയെ അറിയിച്ചാൽ മതി. അപ്പൊ റെഗുലറൈസ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ സർക്കാർ ഈ പാവപ്പെട്ടവന്റെ കയ്യിൽ നിന്ന് പണം ഈടാക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്. ഈ 64-ലെ റൂള് വെച്ച് നേരത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്, ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ റെഗുലറൈസ് ചെയ്യാൻ ഫീസ് ഈടാക്കാൻ പോവാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് വിവേചനാധികാരം കൊടുക്കാൻ പോവാ. അത് സമ്മതിക്കില്ല എന്ന് പച്ചയ്ക്ക് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. സമ്മതിക്കില്ല. ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, UDF അധികാരത്തിൽ വന്നാൽ, UDF അധികാരത്തിൽ വരുമ്പോൾ യാതൊരു നിബന്ധനകളുമില്ലാതെ, ഒരു രൂപ വാങ്ങിക്കാതെ ഞങ്ങൾ ഈ പട്ടയ ഭൂമിയിൽ പണിത നിർമ്മാണ പ്രവർത്തനങ്ങൾ റെഗുലറൈസ് ചെയ്യും. വാക്കാണ്, അതുകൂടി പറയാനാ വന്നത്, വാക്കാണ്. ഇനി രണ്ട്, CHRന്റെ സുപ്രീം കോടതി വിധി എന്തായി? എന്തായിരുന്നു പണ്ട് മുതലേയുള്ള ഒരു നിലപാട്? 2016 വരെ ഉമ്മൻചാണ്ടി സർക്കാർ വരെ എടുത്ത നിലപാടെന്താ? CHR ഭൂമി റവന്യൂ ആണ്, മരം വനം വകുപ്പിന്റെയാണ്. ഓക്കെ, ഡ്യൂവൽ കൺട്രോളാണ്, രണ്ട് വകുപ്പിന്റെ ഡ്യൂവൽ കൺട്രോളാണ്. അതെവിടെയാണ് അട്ടിമറിക്കപ്പെട്ടത്? ഈ സർക്കാരിന്റെ റവന്യൂ വകുപ്പ് ഒരു അഫിഡവിറ്റ് കൊടുത്തു കോടതിയിൽ. എന്താ പറഞ്ഞത്? ഈ 2,15,000 ഏക്കർ വരുന്ന CHR ഭൂമി എന്താണ്? വനഭൂമിയാണെന്ന് റവന്യൂ വകുപ്പ് കൊടുത്ത അഫിഡവിറ്റാ. വനം വകുപ്പിന്റെ ഒരു റിപ്പോർട്ടുണ്ട്. വനം വകുപ്പിന്റെ റിപ്പോർട്ടിലും പറഞ്ഞിരിക്കുന്നത് ഇത് മുഴുവൻ വനഭൂമിയാണെന്നാണ്. അപ്പോ സംസ്ഥാന ഗവൺമെന്റിന്റെ രണ്ട് വകുപ്പുകൾ എടുത്ത തെറ്റായ നിലപാടാണ് CHRൽ പട്ടയം കൊടുക്കണ്ട എന്ന് തീരുമാനിപ്പിച്ചത് ആണോ? എന്റെ കയ്യിലുണ്ട് കോപ്പി, രണ്ട് കോപ്പിയുണ്ട്. റവന്യൂ വകുപ്പും പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല വേറൊരു മണ്ടത്തരം പറഞ്ഞിട്ടുണ്ട്, 2,64,000 ഏക്കർ ഏലത്തോട്ടം എന്നാ പറഞ്ഞത് CHR ഉണ്ടോ? ഏത് കണക്കിലാ? ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ സുപ്രീം കോടതി പോയി പറഞ്ഞു 2,64,000 ഏക്കർ, അതായത് 413 ചതുരശ്ര മൈൽ അല്ലേ? ഉണ്ടോ? എല്ലാ റെക്കോർഡും തിരുവിതാംകൂറിലെ ഫോറസ്റ്റ് മാനുവൽ അടക്കമുള്ള മുഴുവൻ റെക്കോർഡുകളും ഞങ്ങൾ പരിശോധിച്ചു.
അവിടെയെല്ലാം 2,15,000-ൽ അധികം ഏക്കർ മാത്രമാണ് CHR ഉള്ളത്. അതിൽ വനം എന്ന് പറയുന്നത് 15,000 ഏക്കർ മാത്രമേ ഉള്ളൂ. 15,000 ഏക്കർ മാത്രം. ബാക്കിയുള്ള 2 ലക്ഷത്തോളം ഏക്കർ സ്ഥലത്ത് ഈ വനം എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. വേണമെങ്കിൽ മരം വനം വകുപ്പിന്റെ ആണെന്ന് പറഞ്ഞു. ഇത് കൃത്യമായി കോടതി പറഞ്ഞു. മാത്രമല്ല, കോൺഫ്ലിക്റ്റ് ചെയ്യുന്ന, അതായത് വൈവിധ്യ, ഒരു റിപ്പോർട്ട് കൊടുക്കും, അതിന് വിരുദ്ധമായി വേറെ റിപ്പോർട്ട് കൊടുക്കും. ഒരിടത്ത് പറയും 2,15,000 എന്ന് പറയും, ഒരു ലക്ഷത്തി പറയും 2,64,000 എന്ന് പറയും, ഒരിടത്ത് പറയും 15,000 ഏക്കറേ വനമുള്ളെന്ന് പറയും, വേറെ സ്ഥലത്ത് പറയും ഇത് മുഴുവൻ വനമാണെന്ന് പറയും. ഇത്രയും ഇത് പഠിക്കാതെ തോന്നിയതുപോലെ കുറെ വക്കീലന്മാർക്ക് ഇത് വിട്ടുകൊടുത്തിരിക്കുക. തോന്നിയതുപോലെ ആരാ അനുഭവിക്കുന്നത്? ഇപ്പൊ കുത്തകപ്പാട്ടം പുതുക്കി കൊടുക്കുന്നുണ്ടോ? പുതുക്കി കൊടുക്കുന്നില്ല. കുത്തകപ്പാട്ടം എന്തുകൊണ്ടാ പുതുക്കി കൊടുക്കാത്തത്? പുതുക്കി കൊടുക്കുന്നില്ല. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അവിടെ? ഈ ഭൂമിയിൽ? ഈ ഭൂമി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോ 2017-ലാണ് 8 വില്ലേജുകൾ നിർമ്മാണ നിയന്ത്രണം ഏർപ്പെടുത്തി റവന്യൂ വകുപ്പിന്റെ NOC വേണമെന്ന് പറഞ്ഞു. 2018-ൽ ഇവിടെ കിടന്ന് ഈ ബഹളം ഉണ്ടാക്കുന്ന മന്ത്രി ഉണ്ടല്ലോ, ഇലക്ട്രിസിറ്റി മന്ത്രി, അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോഴല്ലേ തീരുമാനമെടുത്തത് ഇലക്ട്രിസിറ്റി കണക്ഷൻ വേണമെങ്കിൽ ഈ 8 വില്ലേജിൽ റവന്യൂവിന്റെ NOC വേണമെന്ന്. ഇവരൊക്കെ എടുത്ത മന്ത്രിസഭയിലെ തീരുമാനമെടുത്ത്. അന്ന് എവിടെയായിരുന്നു ഇവരെല്ലാം? ഈ കഴിഞ്ഞ 5-8 കൊല്ലക്കാലമായി ഈ ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ ഓരോ വിഷയങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്, പ്രയാസപ്പെടുത്തുകയാണ്. ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാൻ പറ്റാത്ത സാഹചര്യം. ഇപ്പോഴുള്ള ഈ 19,000 ഏക്കറിന്റെ കൂടെ 2,16,000 CHR കൂടി വനഭൂമിയാക്കിയ ഇടുക്കിയിലെ മനുഷ്യരെവിടെ പോവും? എങ്ങോട്ട് പോവും? പിന്നെ കൂടാതെ വനമാക്കി നോട്ടിഫിക്കേഷൻ വരിക, ഡീ നോട്ടിഫൈ ചെയ്യാന്ന് പറഞ്ഞു. ചിന്നക്കനാലിലെ ഭൂമി നോട്ടിഫിക്കേഷൻ കൊടുത്തത് ചെയ്തോ? ഇതുവരെ ചെയ്തില്ല, ഇതുവരെ ചെയ്തില്ല. അപ്പോൾ ഇവര് കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ട് മുഴുവൻ കർഷകർക്കെതിരായ റിപ്പോർട്ടാണ്, കർഷകർക്കെതിരായ റിപ്പോർട്ടാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടുണ്ട്. ഞങ്ങൾ വനസംരക്ഷണത്തിന് ഓക്കെ, ഞങ്ങൾ അതിൻ്റെ കൂടെയാണ്. വനാതിർത്തിക്ക് ഇപ്പുറം ജീവിക്കുന്നത് കർഷകനും പാവപ്പെട്ട മനുഷ്യരുമാണ്. അവരുടെ അവകാശങ്ങൾ, അവരുടെ പട്ടയം, എത്ര പട്ടയമാണ് പെൻഡിങ്? ഇനിയിപ്പോ ഈ കോടതി ഉത്തരവ് വന്നോടുകൂടി ഒന്നും കൊടുക്കാൻ പറ്റാതെ, കോടതി ഒരു ഉത്തരവ്, ഒരു ഓർഡർ ഇറക്കിയാൽ അത് റിവ്യൂ പെറ്റീഷൻ കൊടുത്ത് കറക്റ്റായിട്ടുള്ള ഡോക്യുമെന്റ് കൊടുത്ത് അത് മാറ്റണ്ടേ ആ ഓർഡർ? ഒരു നടപടി സ്വീകരിക്കുന്നില്ല.
സുപ്രീം കോടതിയിലും പോകുന്നില്ല. ഇപ്പൊ 3 മാസമായി CHRന്റെ വന്നിട്ട് അല്ലേ? ഈ 64-ലെ കേസ് വന്നിട്ട് കുറേ നാളായി, ഒരു കൊല്ലത്തിന് കൂടുതലായി. ആ ഉത്തരവ് പിൻവലിക്കാൻ ഗവൺമെന്റ് ചെറുവിരൽ അനക്കുന്നില്ല. വലിയ കഷ്ടമാണ്. വിദ്യാഭ്യാസ ലോണ് പോലും കുട്ടികൾക്ക് കിട്ടുന്നില്ല, പഠിക്കാൻ എടുക്കാൻ പറ്റുന്നില്ല, ലോൺ എടുക്കാൻ പറ്റുന്നില്ല. ആളുകൾ ഇത്രമാത്രം പ്രയാസപ്പെട്ട ഒരു കാലമുണ്ടായിട്ടില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല മലയോര സമരയാത്രയുമായി ഞങ്ങൾ എത്തിയത്. പകരം നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് നിങ്ങളോട് പറയാനാ. ഞങ്ങളുണ്ടാകും നിങ്ങളുടെ കൂടെ. ഐക്യ ജനാധിപത്യ മുന്നണി നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഈ വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നത് വരെ ഉറപ്പായി ഉണ്ടാകും. പിന്നെ ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും. 18 ഡീനടക്കമുള്ള 18 MP-മാരും പാർലമെന്റിൽ ആവശ്യമായ മാറ്റങ്ങൾക്ക് വേണ്ടി വാദിക്കും. ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും വാദിക്കും. എന്നിട്ടും ഈ ഗവൺമെന്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, കഴിയാറായി, ഇവരുടെ ഈ പരിപാടി തീരാറായി. ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വരും. ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് നൽകുന്ന വാക്കാണ്, നിങ്ങളുടെ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് ഞങ്ങളുടെ മുൻഗണനയിലുണ്ട്. അത് പരിഹരിക്കുക തന്നെ ചെയ്യും. എഴുതി വച്ചോ, റെക്കോർഡ് ചെയ്ത് വച്ചോ, UDF-ന് വേണ്ടി ഞങ്ങൾ നൽകുന്ന വാക്കാണ്. അതിൻ്റെ ഇടയിൽ ഇടുക്കി ജില്ലയിലെ ഭൂമി പ്രശ്നം വീണ്ടും അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഞങ്ങൾ അവതരിപ്പിച്ച് ഈ കോടതിയിലെ ഉത്തരവുകൾ പിൻവലിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ നട്ടുച്ചയ്ക്ക് പൊരിവെയിലത്ത് നിങ്ങൾ ഹൃദയത്തിൽ ചാലിച്ചു തന്ന ഈ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.
ഓഫ് ചെയ്തോട്ടോ സതീഷേട്ടാ, ഓഫ് ചെയ്തോ.
യോഗ നടപടികൾ അവസാനിക്കുകയാണ്. യോഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി അടിമാലി മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ ഹാപ്പി കെ വർഗീസിനെ ക്ഷണിക്കുന്നു.